ഭാര്യയോടുള്ള ദേഷ്യം മകളോട് കാട്ടിയ അച്ഛൻ. പനത്തടി പാറക്കടവിൽ മകൾക്ക് നേരെ പിതാവിന്റെ ആസിഡ് ആക്രമണം. കാസർഗോഡ് ജനതയെ മൊത്തത്തിൽ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു ഇത്. പതിനേഴ് വയസ്സുകാരിയായ മകൾക്ക് നേരെയാണ് പിതാവ് ആസിഡ് ഒഴിച്ചത്. മകളെ കൂടാതെ സഹോദരന്റെ പത്ത് വയസ്സുള്ള മകൾക്ക് നേരെയും ഇയാൾ ആസിഡ് ഒഴിച്ചിട്ടുണ്ട്. കർണാടക കരിക്കെ ആനപ്പാറയിലെ കെ സി മനോജാണ് ആസിഡ് ആക്രമണം നടത്തിയത്. ആസിഡ് ആക്രമണത്തിന് പുറമെ കൊലപാതക ശ്രമം, വീട്ടിൽ അതിക്രമിച്ചു കയറൽ എന്നീ വകുപ്പുകളാണ് രാജപുരം പോലീസ് മനോജിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇയാളും ഭാര്യയും കുറച്ചുകാലമായി പിണങ്ങി താമസിക്കുകയായിരുന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനാലാണ് ഭാര്യ മാറി താമസിച്ചിരുന്നത്. അതിനെ തുടർന്നുണ്ടായ വിരോധം മൂലമാണ് മകളെയും ബന്ധുവായ കുട്ടിയെയും ആക്രമിച്ചതെന്നാണ് വിലയിരുത്തൽ. ആക്രമണത്തിൽ ഇരുവർക്കും ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഇരുവരുടെയും നില ഗുരുതരമാണ്. ഉടൻ തന്നെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. പനത്തടി പാറക്കടവിലെ ബന്ധുവീട്ടിലാണ് മകളുണ്ടായിരുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Rubber sheet നിർമ്മിക്കാനായി ഉപയോഗിക്കുന്ന ആസിഡാണ് കുട്ടികളുടെ ദേഹത്തൊഴിച്ചത്. മകളുടെ കൈക്കും കാലിനും പൊള്ളലേറ്റിട്ടുണ്ട്. പത്ത് വയസ്സുകാരിയുടെ മുഖത്തടക്കം പൊള്ളലേറ്റിട്ടുണ്ട്. ഭാര്യയുമായി പിണങ്ങി കഴിയുകയായിരുന്ന മനോജ് മകളും ഭാര്യയും സഹോദരന്റെ വീട്ടിൽ താമസിക്കുന്നത് അറിഞ്ഞുകൊണ്ട് അവിടെ എത്തിയാണ് ആക്രമണം നടത്തിയത്. ഭാര്യയുമായുള്ള പ്രശ്നം രൂക്ഷമായതോടെയാണ് ഇയാൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തതുപോലെയാണ് ചെയ്തത്. കുടുംബ പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസും പറയുന്നത്. തിരുവോണ ദിനത്തിലായിരുന്നു അച്ഛന്റെ ഈ ക്രൂരത. ഭാര്യയെയും മകളെയും ഇതിനു മുൻപും ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കൊടും ക്രൂരതകളാണ് മനോജ് എന്നും കാട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹിക്കവയ്യാതെയാണ് ബന്ധുവീട്ടിലേക്ക് ഭാര്യയും മകളും താമസം മാറിയത്. എന്നാൽ ബന്ധുവീട്ടിലും ആശ്രയമുണ്ടായില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
മനോജ് ബന്ധുവീട്ടിലേക്കും ഇവരെ തേടിയെത്തുകയായിരുന്നു. മനോജ് സ്ഥിരം പ്രശ്നക്കാരനാണെന്നാണ് പോലീസിന് ലഭിച്ച പരാതി. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനാണ് ഭാര്യയും ഇയാളും തമ്മിൽ എല്ലായ്പ്പോഴും വഴക്ക് നടക്കാറുള്ളത്. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കി വീട്ടിൽ അടിപിടി കൂടാറുണ്ട്. ഇതിൽ മനംനൊന്താണ് ഇയാളുടെ ഭാര്യയും മകളും ഇയാളുടെ അടുത്തു നിന്നും മാറി താമസിച്ചത്. ഇതിന്റെ വൈരാഗ്യമാണ് ആസിഡ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസും പറയുന്നത്. മനോജിനെതിരെ രാജപുരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.